25 വർഷമായി ശരിയായ വിധത്തിൽ അറ്റകുറ്റപ്പണിയില്ലാതെ കിടക്കുന്ന അന്തിക്കാട് കല്ലിടവഴി റോഡിലെ വെള്ളക്കെട്ടിൽ വീണ് വീട്ടമ്മയ്ക്ക് സാരമായി പരിക്കേറ്റു.
63 വയസ്സുള്ള കൊടുങ്ങല്ലൂർ കാട്ടാകുളം തട്ടാൻപറമ്പിൽ ഷരീഫ അമ്മു സാഹിബിനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്. അന്തിക്കാടുള്ള മകളുടെ വീട്ടിലേക്ക് വന്ന ഷരീഫ ചികിത്സയ്ക്കായി അന്തിക്കാട് ആശുപത്രിയിൽ പോയി പേരക്കുട്ടിയോടൊപ്പം മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം റോഡിലെ വലിയ കുഴിയിൽ കുരുങ്ങി വീഴുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ഷെരീഫയുടെ മുഖത്തും കൈകാലുകൾക്കും പരിക്കേറ്റു. ചോരയിൽ കുളിച്ചു കിടന്ന ഇവരെ സമീപത്തുള്ള മാണിക്യത്ത് വിജയകുമാർ പുത്തൻപീടികയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മദർ ആശുപത്രിയിലേക്ക് മാറ്റി.
ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരുമ്പോൾ കല്ലിടവഴി റോഡ് ആകെ മോശമായിട്ട് കിടക്കുകയാണ്, കുണ്ടും കുഴിയും എല്ലായിട്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ സ്കൂട്ടിമ്മ വരുന്ന സമയത്ത് വല്യമ്മ ബാക്കിലുണ്ടായിരുന്നു. അപ്പൊ ആ കുഴിയിൽ ഇതായിട്ട് വല്യമ്മ വീണ്. അപ്പൊ വിജയേട്ടന്റെ ഫാമിലി എല്ലാവരും കൂടെ വല്യമ്മാനെ പൊക്കി. ആ ഫുള്ള് ബ്ലഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ കൈക്കും കാലിലും അതുപോലെ മുഖത്തൊക്കെ നല്ല ബ്ലഡ് വന്ന് വിജയേട്ടനും ആൾക്കാരെല്ലാവരും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
തകർന്നു കിടക്കുന്ന അന്തിക്കാട് ആശുപത്രി റോഡിലെ കുഴിയിൽ വീണ് കഴിഞ്ഞ ദിവസം രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. അറ്റകുറ്റപ്പണികൾ യഥാസമയം ചെയ്യാത്തതുമൂലം അന്തിക്കാട് പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളും യാത്രായോഗ്യമല്ലാതെ കിടക്കുകയാണ്. പ്രതിഷേധം ശക്തമാകുമ്പോൾ റോഡിലെ കുഴികളിലിട്ട പാറമട മാലിന്യവും വലിയ കല്ലുകളുമാണ് ഇപ്പോൾ അപകട ഭീഷണിയായിരിക്കുന്നത്.